പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. B A Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഇന്ന് ദിവസം ഇരുന്നൂറ്റി പതിനെട്ട്. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ഏശയ്യാ പ്രവചനം അധ്യായങ്ങൾ അൻപത്തിയേഴും അൻപത്തിയെട്ടും, എസെക്കിയേൽ പ്രവചനം അധ്യായങ്ങൾ പതിനേഴും പതിനെട്ടും, സുഭാഷിതങ്ങൾ പതിമൂന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം അൻപത്തിയേഴ്. നീതിമാൻ നശിച്ചു, ഒരാളും കാര്യമാക്കിയില്ല. ആരും ഗ്രഹിക്കാതിരുന്നപ്പോൾ കരുണയുള്ളവർ നീക്കം ചെയ്യപ്പെട്ടു. എന്നാൽ വിനാശത്തിൽ നിന്നാണ് നീതിമാൻ എടുക്കപ്പെട്ടത്. അവൻ ഐശ്വര്യം പുൽകും. സന്മാർഗനിരതർ സ്വതൽപങ്ങളിൽ വിശ്രമിക്കും. ആഭിചാരികയുടെ പുത്രന്മാരെ, വ്യഭിചാരിയുടെയും സ്വൈരിണിയുടെയും സന്തതികളെ, നിങ്ങളിവിടെ അടുത്തു വരുവിൻ. നിങ്ങൾ ആരെയാണ് പരിഹസിക്കുന്നത്? ആർക്കെതിരെയാണ് നിങ്ങൾ വായു പൊളിക്കുകയും നാവ് നീട്ടുകയും ചെയ്യുന്നത്? അതിക്രമത്തിൻ്റെ സന്തതികളും വഞ്ചനയുടെ സന്താനങ്ങളുമല്ലേ നിങ്ങൾ? ഓക്കുമരങ്ങൾക്കിടയിലും ഓരോ പച്ചമരച്ചുവട്ടിലും ആസക്തിയാൽ ജ്വലിക്കുന്നവരെ, താഴ്വരകളിലും പാറയിടുക്കുകൾക്ക് കീഴെയും ശിശുക്കളെ കുരുതി കഴിക്കുന്നവരെ, നീർച്ചാലിലെ മിനുസമുള്ള കല്ലുകൾക്കിടയിലാണ് നിന്റെ അവകാശം. അവയാണ് അവ തന്നെയാണ് നിന്റെ ഓഹരി. അവയ്ക്ക് പോലും നീ ദ്രാവക നൈവേദ്യമൊഴുക്കി, നീ ധാന്യബലി അർപ്പിച്ചു. ഇവയെക്കുറിച്ച് ഞാൻ ആശ്വസിക്കണമോ? ഉയർന്ന ഗിരിശൃംഗത്തിൽ നീ ശയ്യയൊരുക്കി, അവിടെയും നീ ബലിയർപ്പിക്കാൻ പോയി. വാതിലിനും വാതിൽപ്പടിക്കും പിന്നിൽ നീ നിന്റെ കാമബിംബം സ്ഥാപിച്ചു. തീർച്ചയായും നീ എന്നെ വഞ്ചിച്ചു. നീ കയറിപ്പോയി നിന്റെ ശയ്യ വിസ്തൃതമാക്കി. നീ അവരുമായി ഉടമ്പടി ചെയ്തു. നീ അവരുടെ ശയ്യ സ്നേഹിച്ചു, നഗ്നത കണ്ടു. രാജാവിൻ്റെ അടുത്തേക്ക് നീ തൈലവുമായി പോയി. സുഗന്ധദ്രവ്യങ്ങൾ നീ ധാരാളമായി ഉപയോഗിച്ചു. നീ വിദൂരത വരെ ദൂതരെ അയച്ചു. പാതാളം വരെ നീ താണു. നിന്റെ പാതയുടെ ആധിക്യത്തിൽ തളർന്നിട്ടും അത് നിഷ്ഫലമെന്ന് നീ പറഞ്ഞില്ല. നിന്റെ ശേഷി നീ കണ്ടെത്തി, അതിനാൽ നീ തളർന്നില്ല. ആരെപ്പറ്റി ആകുലപ്പെട്ടും ഭയപ്പെട്ടുമാണ് നീ കള്ളം പറഞ്ഞത്? എന്നെയാകട്ടെ നീ സ്മരിക്കുകയോ പരിഗണിക്കുകയോ ചെയ്തില്ല. ദീർഘനാൾ ഞാൻ നിശബ്ദനായിരുന്നതുകൊണ്ടല്ലേ എന്നെ നീ ഭയപ്പെടാതിരുന്നത്? ഞാൻ നിന്റെ നീതിയും ചെയ്തികളും വെളിപ്പെടുത്താം, എന്നാൽ അവ നിനക്ക് പ്രയോജനകരമാവുകയില്ല.
നീ നിലവിളിക്കുമ്പോൾ നിന്റെ സംഘങ്ങൾ നിന്നെ മോചിപ്പിക്കട്ടെ. അവയെല്ലാം കാറ്റ് പറത്തിക്കളയും, ഒരു നിശ്വാസം നീക്കിക്കളയും. എന്നിൽ ആശ്രയിക്കുന്നവനാകട്ടെ ദേശം കൈവശമാക്കും. അവൻ എൻ്റെ വിശുദ്ധഗിരി അവകാശമാക്കും. അവനിങ്ങനെ പറയും, പണിതുയർത്തുവിൻ, പണിതുയർത്തുവിൻ, പാതയൊരുക്കുവിൻ, എൻ്റെ ജനത്തിൻ്റെ മാർഗത്തിൽ നിന്ന് തടസ്സം നീക്കുവിൻ. കാരണം ഉന്നതനും മഹത്വീകൃതനും എന്നേക്കും വസിക്കുന്നവനും പരിശുദ്ധനെന്ന് പേരുള്ളവനുമായവൻ ഇങ്ങനെ അരുൾ ചെയ്യുന്നു: വിനീതരുടെ ജീവൻ നവീകരിക്കാനും ഹൃദയം തകർന്നവരെ സംരക്ഷിക്കാനും അനുതപിക്കുന്നവനോടും വിനീത ഹൃദയനോടുമൊത്ത് ഉന്നതത്തിലും വിശുദ്ധിയിലും ഞാൻ വസിക്കും. ഞാൻ എന്നേക്കും പോരാടുകയില്ല, നിർണയം എന്നേക്കും കോപിക്കുകയുമില്ല. കാരണം എൻ്റെ മുമ്പിൽ ജീവൻ ക്ഷയിക്കും, ഞാനാണ് ജീവശ്വാസം നൽകിയത്. അവൻ്റെ ദുഷ്ടനേട്ടത്തിൻ്റെ തിന്മ നിമിത്തമാണ് ഞാൻ കോപിച്ചത്, അവനെ പ്രഹരിച്ചത്. ഞാൻ മുഖം മറയ്ക്കുകയും കോപിക്കുകയും ചെയ്തു. എന്നിട്ടും അവൻ തന്നിഷ്ട വഴിയെ പിഴച്ചവനായി നടന്നു. അവനെ സുഖപ്പെടുത്താനും അവനെ നയിക്കാനും അവനും അവൻ്റെ വിലപിക്കുന്നവർക്കും ആശ്വാസം നൽകാനുമായി ഞാൻ അവൻ്റെ വഴികൾ നോക്കി. അധരബലത്തിൻ്റെ സ്രഷ്ടാവായ കർത്താവ് അരുൾ ചെയ്യുന്നു, സമാധാനം, വിദൂരസ്ഥനും സമീപസ്ഥനും സമാധാനം. ഞാൻ അവനെ സുഖപ്പെടുത്തും. ദുഷ്ടർ പ്രക്ഷുബ്ധമായ കടൽ പോലെയാണ്, നിശ്ചയമായും അതിന് ശാന്തമാകാനാവില്ല. അതിൻ്റെ ജലം ചെളിയും മാലിന്യവും അടിച്ചു കയറ്റുന്നു. എൻ്റെ ദൈവം അരുൾ ചെയ്യുന്നു, ദുഷ്ടന്മാർക്ക് ഐശ്വര്യമുണ്ടാവുകയില്ല. ഏശയ്യാ അധ്യായം അൻപത്തിയെട്ട്. യഥാർത്ഥമായ ഉപവാസം. ഉച്ചത്തിൽ വിളിച്ചു പറയുക, പിന്തിരിയരുത്, കാഹളം പോലെ നിന്റെ സ്വരമുയർത്തുക. എൻ്റെ ജനത്തോട് അവരുടെ അതിക്രമവും യാക്കോബിൻ്റെ ഭവനത്തോട് അവരുടെ പാപവും വിളിച്ചു പറയുക. അവർ ദിവസേന എന്നെ അന്വേഷിക്കുകയും എൻ്റെ വഴികളെക്കുറിച്ചുള്ള അറിവിൽ ആനന്ദം കൊള്ളുകയും ചെയ്യും. നീതി പ്രവർത്തിക്കുകയും തങ്ങളുടെ ദൈവത്തിൻ്റെ നിയമം ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്ത ഒരു ജനതയെന്നോണം അവർ എന്നോട് നീതിവിധികൾ ആരായും. ദൈവത്തിൻ്റെ സാമീപ്യത്തിൽ സന്തോഷിക്കും. ഞങ്ങൾ എന്തിനുപവസിച്ചു അങ്ങ് കണ്ടില്ലല്ലോ, എന്തിന് ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി അങ്ങ് അതറിയുന്നില്ലല്ലോ എന്ന് അവർ പറഞ്ഞു. ഇതാ, നിങ്ങളുടെ ഉപവാസ ദിനത്തിൽ സുഖമാണ് നിങ്ങൾ തേടുന്നത്, നിങ്ങളുടെ വേലക്കാരെയെല്ലാം നിങ്ങൾ പിഴിയുന്നു. ഇതാ, കലഹത്തിനും ശണ്ഠയ്ക്കും ദുഷ്ടതയുടെ മുഷ്ടി കൊണ്ടിടിക്കാനുമായാണ് നിങ്ങൾ ഉപവസിക്കുന്നത്. നിങ്ങളുടെ സ്വരം ഉന്നതത്തിലെത്തിക്കാൻ ഇന്നത്തെ പോലെ ഉപവസിച്ചാൽ പോരാ. ഇത്തരം ഉപവാസമാണോ ഞാൻ കാക്ഷിക്കുന്നത്? മനുഷ്യൻ സ്വയം എളിമപ്പെടുത്തുന്ന ഒരു ദിനം ഞാങ്ങണ പോലെ തലകുനിക്കുന്നതും ചാക്കും ചാരവും അണിയുന്നതുമാണോ അത്? ഇതിനെയാണോ നിങ്ങൾ ഉപവാസമെന്നും കർത്താവിന് സ്വീകാര്യമായ ദിനമെന്നും വിളിക്കുന്നത്? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കി വിടുകയും ഓരോ നുകവും ഒടിക്കുകയും ചെയ്യുക, ഇതല്ലേ ഞാൻ കാക്ഷിക്കുന്ന ഉപവാസം?
വിശക്കുന്നവനുമായി നിന്റെ അന്നം പങ്കിടുകയും അലയുന്ന അഗതികളെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനായി കാണുന്നവനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും. നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുമ്പേ നടക്കും. കർത്താവിൻ്റെ മഹത്വം പിമ്പേ നിന്നെ സംരക്ഷിക്കും. അപ്പോൾ നീ വിളിക്കും, കർത്താവ് ഉത്തരമരുളും. നീ സഹായത്തിന് കേഴുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് അരുൾ ചെയ്യും. നീ നിന്റെ മധ്യേ നിന്ന് നുകവും കുറ്റാരോപണവും ദുർഭാഷണവും ദൂരെ അകറ്റിയാൽ, വിശക്കുന്നവന് നിന്റെ ഭക്ഷണം കൊടുക്കുകയും പീഡിതനെ സംതൃപ്തിപ്പെടുത്തുകയും ചെയ്താൽ, കൂരിരുട്ടിൽ നിന്റെ പ്രകാശമുദിക്കും, നിന്റെ അന്ധകാരം മധ്യാഹ്നം പോലെയാകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. വരണ്ട ഇടങ്ങളിൽ നിന്നെ തൃപ്തിപ്പെടുത്തും. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നീ സേചിതമായ ഉദ്യാനം പോലെയും ഒഴുകുന്ന നീരുറവ പോലെയുമാകും. നിന്റെ പുരാതന നാശാവശിഷ്ടങ്ങൾ നിന്നിൽ നിന്നുള്ളവർ പുനരുദ്ധരിക്കും. അനേകം തലമുറകളുടെ അടിസ്ഥാനങ്ങൾ നീ പണിതുയർത്തും. പൊളിഞ്ഞ മതിലിൻ്റെ പുനരുദ്ധാരകനെന്നും വാസത്തിന് വഴികൾ പുതുക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. എൻ്റെ വിശുദ്ധ ദിനത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കാനായി സാബത്തിനെ ചവിട്ടിമെതിക്കുന്നതിൽ നിന്ന് നീ പിന്തിരിയുകയും സാബത്തിനെ മനോജ്ഞമെന്നും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യമെന്നും വിളിക്കുകയും നിന്റെ സ്വന്തം വഴി നടക്കാതെയും നിന്റെ ഇഷ്ടം അന്വേഷിക്കാതെയും വ്യർത്ഥ ഭാഷണത്തിലേർപ്പെടാതെയും അതിനെ ആദരിക്കുകയും ചെയ്യുമെങ്കിൽ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ദേശത്തെ ഉന്നത സ്ഥലങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി നിനക്ക് ഞാൻ ആഹാരമായി തരും. കാരണം കർത്താവിൻ്റെ അധരം സംസാരിച്ചിരിക്കുന്നു. എസെക്കിയേൽ അധ്യായം പതിനേഴ്. മുന്തിരിച്ചെടിയും കഴുകന്മാരും. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തോട് ഒരു കടങ്കഥ മൊഴിയുക, ഒരു പഴമൊഴി ചൊല്ലുക. നീ പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ചിറകുകൾ വിസ്തൃതവും പക്ഷം നീളമുള്ളതും നിറപ്പകിട്ടുള്ള തൂവലുകളുള്ളതുമായ ഒരു വലിയ കഴുകൻ ലെബനോനിൽ വന്ന് ഒരു ദേവദാരുവിൻ്റെ അഗ്രഭാഗം കൊത്തിയെടുത്തു. അവൻ അതിൻ്റെ ഇളം ചില്ലകളുടെ തലപ്പ് അടർത്തിക്കളഞ്ഞിട്ട് കച്ചവടദേശത്തേക്ക് കൊണ്ടുവന്ന് വ്യാപാരികളുടെ നഗരത്തിൽ അത് നട്ടു. അവൻ ആ ദേശത്തെ വിത്തിൽ നിന്ന് ചിലതെടുത്ത് വിതനിലത്ത് അത് നട്ടു. സമൃദ്ധമായ ജലത്തിനരികിൽ പുൽത്തകിടിയിലെ അരളിയായി അവനത് നട്ടു. അത് മുളച്ച് ഉയരം കുറഞ്ഞ് പടരുന്ന ഒരു മുന്തിരിച്ചെടിയായിത്തീർന്നു. അതിൻ്റെ ശാഖകൾ അവൻ്റെ നേർക്കും വേരുകൾ അടിയിലേക്കും തിരിയാനുള്ളതായിരുന്നു. അത് മുന്തിരിച്ചെടിയായി വളർന്ന് ശാഖകൾ വീശി ഇലകൾ വിരിച്ചു. വലിയ ചിറകുകളും ധാരാളം തൂവലുകളുമുള്ള മറ്റൊരു വലിയ കഴുകനുമുണ്ടായിരുന്നു. ഇതാ തന്നെ അവൻ നനയ്ക്കാനായി ആ മുന്തിരിച്ചെടി തൻ്റെ മൺതടത്തിൽ നിന്ന് വേരുകൾ അവൻ്റെ നേരെ ആർത്തിയോടെ വളയ്ക്കുകയും ശാഖകൾ അവനിലേക്ക് നീട്ടുകയും ചെയ്തു.
ശാഖ വീശി ഫലമണിഞ്ഞ് ഒരു വിശിഷ്ട മുന്തിരിച്ചെടിയായി തീരാൻ വേണ്ടി സമൃദ്ധമായ ജലത്തിനരികിലേക്ക്, നല്ല നിലത്തേക്ക് അത് പറിച്ചു നടപ്പെട്ടു. നീ പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, അത് തഴച്ചു വളരുമോ? അവൻ അതിൻ്റെ വേരുകൾ പറിച്ചെടുക്കുകയും ഫലം തല്ലിക്കളയുകയും ചെയ്യുകയില്ലേ? പുതുതായി പറിച്ചെടുത്ത അതിൻ്റെ തളിർപ്പുകളെല്ലാം കരിഞ്ഞു പോവുകയില്ലേ? അത് കരിഞ്ഞു പോകും. വേരിൽ നിന്ന് അത് പിഴുതെടുക്കാൻ വൻ ശക്തിയോ വമ്പിച്ച ജനമോ ആവശ്യമില്ല. ഇതാ പറിച്ചു നടപ്പെടുന്നത് തഴച്ചു വളരുമോ? കിഴക്കൻ കാറ്റ് അതിലടിക്കുമ്പോൾ അത് നിശേഷം ഉണങ്ങിപ്പോവുകയില്ലേ? അതിൻ്റെ തടത്തിൽ തന്നെ അതിൻ്റെ മുള കരിഞ്ഞു പോവുകയില്ലേ? കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. ആ ധിക്കാര ഭവനത്തോട് പറയുക, ഇവയെന്തെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? പറയുക, ഇതാ ബാബിലോൺ രാജാവ് ജെറുസലേമിൽ വന്ന് അവരുടെ രാജാവിനെയും പ്രഭുക്കന്മാരെയും പിടിച്ച് അവരെ തൻ്റെ അടുത്തേക്ക് ബാബിലോണിലേക്ക് കൊണ്ടുപോയി. അയാൾ രാജസന്തതികളിൽ ഒരുവനെ തെരഞ്ഞെടുത്ത് അവനുമായി ഒരു ഉടമ്പടിയുണ്ടാക്കുകയും അവനെക്കൊണ്ട് ഒരു പ്രതിജ്ഞ എടുപ്പിക്കുകയും ചെയ്തു. അയാൾ നാട്ടിലെ നേതാക്കളെ പിടിച്ചുകൊണ്ടുപോയിരുന്നു. സ്വയം ഉയരാനാവാത്ത വിധം രാജ്യം ദുർബലമാകാനും അയാളുടെ ഉടമ്പടി പാലിച്ചുകൊണ്ട് മാത്രം നിലനിൽക്കാനുമായിരുന്നു ഇത്. എന്നാൽ കുതിരകളെയും വലിയൊരു സൈന്യത്തെയും തനിക്ക് ലഭിക്കാനായി അവൻ ഈജിപ്തിലേക്ക് ദൂതന്മാരെ അയച്ച് അയാളെ ധിക്കരിച്ചു. അവൻ വിജയിക്കുമോ? ഇവ ചെയ്യുന്നവന് രക്ഷപ്പെടാനാകുമോ? ഉടമ്പടി ലംഘിച്ചിട്ട് അവന് രക്ഷപ്പെടാനാവുമോ? നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ജീവിക്കുന്ന ഞാനാണേ, ആരവനെ രാജാവാക്കിയോ? ആരോടുള്ള പ്രതിജ്ഞ അവൻ അവഹേളിച്ചുവോ? ആരുടെ ഉടമ്പടി അവൻ ലംഘിച്ചുവോ? ആ രാജാവിൻ്റെ സ്ഥലത്ത് ബാബിലോണിൻ്റെ മധ്യേ തന്നെ അവൻ മരിക്കും. വളരെ പേരെ വിച്ഛേദിക്കാൻ കോട്ടകെട്ടി ഉപരോധമേർപ്പെടുത്തുമ്പോൾ തൻ്റെ വൻ സൈന്യം കൊണ്ടോ വൻ സന്നാഹം കൊണ്ടോ ഫറവോ അവനെ യുദ്ധത്തിൽ രക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഉടമ്പടി ലംഘിക്കാനായി അവൻ പ്രതിജ്ഞ അവഹേളിച്ചു. ഇതാ അവൻ കൈകൊടുത്തെങ്കിലും ഇവയെല്ലാം അവൻ പ്രവർത്തിച്ചു, അവൻ രക്ഷപ്പെടുകയില്ല. അതിനാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ജീവിക്കുന്ന ഞാനാണേ, അവൻ അവഹേളിച്ച എൻ്റെ പ്രതിജ്ഞയും ലംഘിച്ച എൻ്റെ ഉടമ്പടിയും അവൻ്റെ തലയിൽ തന്നെ ഞാൻ ചുമത്തും. അവൻ്റെ മേൽ ഞാൻ എൻ്റെ വല വീശും. അവൻ എൻ്റെ കെണിയിൽ പിടിക്കപ്പെടും. അവനെ ഞാൻ ബാബിലോണിലേക്ക് കൊണ്ടുപോകും. അവൻ എനിക്കെതിരെ ചെയ്ത അവിശ്വസ്തതയെ പ്രതി ഞാൻ അവിടെ വെച്ച് അവനുമായി വ്യവഹാരം നടത്തും. അവൻ്റെ സകല സൈന്യത്തിലെയും എല്ലാ വീരന്മാരും വാളാൽ നിപതിക്കും. ശേഷിക്കുന്നവർ ഓരോ കാറ്റിനും ചിതറിക്കപ്പെടും. കർത്താവായ ഞാനാണ് സംസാരിച്ചതെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഉയരമുള്ള ദേവദാരുവിൻ്റെ മുകൾ ഭാഗമെടുത്ത് ഞാൻ തന്നെ നടും. അതിൻ്റെ ഇളം ചില്ലകളുടെ തലപ്പത്ത് നിന്ന് പറിച്ചെടുത്ത് ഉന്നതവും നെടുങ്കനുമായ പർവ്വതത്തിൽ ഞാൻ തന്നെ നട്ടുപിടിപ്പിക്കും. ഇസ്രായേലിലെ പർവ്വത ശൃംഗത്തിൽ തന്നെ ഞാനത് നടും. അത് ശാഖകൾ വീശി ഫലം പുറപ്പെടുവിക്കുകയും ഒരു വലിയ ദേവദാരുവായി തീരുകയും ചെയ്യും. എല്ലാത്തരം പക്ഷിഗണവും അതിൻ്റെ കീഴിൽ വസിക്കും. അതിൻ്റെ കൊമ്പുകളുടെ തണലിൽ പറവകളെല്ലാം ചേക്കേറും.
കർത്താവായ ഞാൻ ഉയർന്ന മരത്തെ താഴ്ത്തുകയും താഴ്ന്ന മരത്തെ ഉയർത്തുകയും പച്ചമരത്തെ ഉണക്കുകയും ഉണക്കമരത്തെ തളിർപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് വയലിലെ വൃക്ഷങ്ങളെല്ലാം അപ്പോൾ അറിയും. കർത്താവായ ഞാൻ പ്രഖ്യാപിക്കുകയും നിറവേറ്റുകയും ചെയ്യും. എസെക്കിയേൽ അധ്യായം പതിനെട്ട്. വ്യക്തിപരമായ ഉത്തരവാദിത്വം. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി: പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്നുമ്പോൾ മക്കളുടെ പല്ലുകൾ പുളിക്കും എന്ന ഈ പഴമൊഴി ഇസ്രായേൽ ദേശത്തെക്കുറിച്ച് ചൊല്ലുന്നതുകൊണ്ട് നിങ്ങൾക്കെന്ത് ഗുണം? നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ജീവിക്കുന്ന ഞാനാണേ, മേലിൽ ഇസ്രായേലിൽ ഈ പഴമൊഴി ചൊല്ലാൻ നിങ്ങൾക്കിടവരികയില്ല. ഇതാ, എല്ലാ ജീവനും എൻ്റേതാണ്. പിതാവിൻ്റെ ജീവൻ എങ്ങനെയോ അങ്ങനെയാണ് പുത്രൻ്റെ ജീവനും. അവ എനിക്കുള്ളതാണ്. പാപം ചെയ്യുന്ന ആത്മാവ് തീർച്ചയായും മരിക്കും. ഒരാൾ നീതിമാനാണെങ്കിൽ ന്യായവും നീതിയും പ്രവർത്തിക്കും. അതായത് അയാൾ മലകളുടെ മുകളിൽ ഭക്ഷിക്കുകയോ ഇസ്രായേൽ ഭവനത്തിലെ വിഗ്രഹങ്ങളുടെ നേർക്ക് തങ്ങളുടെ കണ്ണുകൾ ഉയർത്തുകയോ ചെയ്യുന്നില്ല. അയാൾ സ്നേഹിതൻ്റെ ഭാര്യയെ മലിനപ്പെടുത്തുന്നില്ല. ആർത്തവകാലത്ത് ഭാര്യയെ സമീപിക്കുന്നുമില്ല. അയാൾ ആരെയും പീഡിപ്പിക്കുന്നില്ല. പണയവസ്തുക്കടം തിരികെ നൽകുന്നു, കൊള്ളയടിക്കുന്നില്ല. അയാൾ വിശക്കുന്നവന് തൻ്റെ ആഹാരം നൽകുകയും നഗ്നനെ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അയാൾ പലിശയ്ക്ക് പണം കൊടുക്കുന്നില്ല, ലാഭമെടുക്കുന്നുമില്ല. അയാൾ തൻ്റെ കരം അനീതിയിൽ നിന്ന് പിൻവലിക്കുന്നു. ആളുകൾക്കിടയിൽ സത്യസന്ധമായ വിധി നടപ്പിലാക്കുന്നു. അയാൾ എൻ്റെ ചട്ടങ്ങളിൽ വ്യാപരിക്കുകയും സത്യം പ്രവർത്തിക്കുന്നതിന് എൻ്റെ ന്യായപ്രമാണങ്ങൾ പാലിക്കുകയും ചെയ്യുന്നു. അവനാണ് നീതിമാൻ. അവൻ തീർച്ചയായും ജീവിക്കും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ അയാൾ രക്തം ചൊരിയുന്ന അക്രമിയായ ഒരു മകനെ ജനിപ്പിക്കുകയും അവൻ ആ തിന്മകളിലൊന്ന് ചെയ്യുകയും ചെയ്താൽ കഷ്ടം, അവയൊന്നും അവൻ ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവൻ മലമുകളിൽ ഭക്ഷിക്കുകയും സ്നേഹിതൻ്റെ ഭാര്യയെ മലിനപ്പെടുത്തുകയും ദരിദ്രനെയും അഗതിയെയും പീഡിപ്പിക്കുകയും കൊള്ളയടിക്കുകയും പണയവസ്തു തിരിച്ചു കൊടുക്കാതിരിക്കുകയും വിഗ്രഹങ്ങളുടെ നേരെ തങ്ങളുടെ കണ്ണുകൾ ഉയർത്തുകയും മ്ലേച്ഛത പ്രവർത്തിക്കുകയും പലിശയ്ക്ക് പണം കൊടുക്കുകയും ലാഭമെടുക്കുകയും ചെയ്യുന്നെങ്കിൽ അവൻ ജീവിക്കുമോ? ജീവിക്കുകയില്ല. ഈ മ്ലേച്ഛതകളൊക്കെ പ്രവർത്തിച്ചതുകൊണ്ട് അവൻ തീർച്ചയായും കൊല്ലപ്പെടണം. അവൻ്റെ രക്തം അവൻ്റെ മേൽ തന്നെയായിരിക്കും. എന്നാൽ അവനൊരു പുത്രനെ ജനിപ്പിക്കുകയും അവൻ തൻ്റെ പിതാവ് ചെയ്ത എല്ലാ പാപങ്ങളും കണ്ട് ഭയപ്പെട്ട് അതുപോലെ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നുവെന്നിരിക്കട്ടെ. അതായത് അവൻ മലകളുടെ മുകളിൽ ഭക്ഷിക്കുകയോ ഇസ്രായേൽ ഭവനത്തിലെ വിഗ്രഹങ്ങളുടെ നേർക്ക് കണ്ണുകളുയർത്തുകയോ ചെയ്യുന്നില്ല. അവൻ സ്നേഹിതൻ്റെ ഭാര്യയെ മലിനപ്പെടുത്തുന്നുമില്ല. അവൻ ഒരുവനെയും പീഡിപ്പിക്കുന്നില്ല. പണയവസ്തു പിടിച്ചു വെക്കുന്നില്ല, കൊള്ളയടിക്കുന്നുമില്ല. അവൻ വിശക്കുന്നവന് തൻ്റെ ആഹാരം കൊടുക്കുകയും നഗ്നനെ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ തൻ്റെ കരം അനീതിയിൽ നിന്ന് പിൻവലിക്കുന്നു. അവൻ പലിശയും ലാഭവും എടുക്കുന്നില്ല. അവൻ എൻ്റെ ന്യായപ്രമാണങ്ങൾ അനുവർത്തിക്കുകയും ചട്ടങ്ങളിൽ വ്യാപരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അവൻ തൻ്റെ പിതാവിൻ്റെ അകൃത്യം മൂലം മരിക്കുകയില്ല. അവൻ തീർച്ചയായും ജീവിക്കും.
അവൻ്റെ പിതാവാകട്ടെ കവർച്ച നടത്തുകയും സഹോദരനെ കൊള്ളയടിക്കുകയും സ്വജനങ്ങളുടെ ഇടയിൽ സാത്വികമല്ലാത്തത് പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ട് ഇതാ തൻ്റെ അകൃത്യം മൂലം മരിക്കും. പിതാവിൻ്റെ അകൃത്യം പുത്രൻ വഹിക്കാത്തതെന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. പുത്രൻ ന്യായവും നീതിയും ചെയ്ത് എൻ്റെ എല്ലാ ചട്ടങ്ങളും പാലിച്ചു. അവ ചെയ്തതിനാൽ തീർച്ചയായും അവൻ ജീവിക്കും. പാപം ചെയ്യുന്ന വ്യക്തി തന്നെയായിരിക്കും മരിക്കുക. പുത്രൻ പിതാവിൻ്റെ അകൃത്യങ്ങൾ വഹിക്കുകയോ പിതാവ് പുത്രൻ്റെ അകൃത്യങ്ങൾ വഹിക്കുകയോ ഇല്ല. നീതിമാന്റെ മേലായിരിക്കും അവൻ്റെ നീതി, ദുഷ്ടൻ്റെ ദുഷ്ടത അവൻ്റെ മേലുമായിരിക്കും. എന്നാൽ ദുഷ്ടനാകട്ടെ ചട്ടങ്ങളെല്ലാം അനുഷ്ഠിക്കുകയും പാലിക്കുകയും ന്യായവും നീതിയും പ്രവർത്തിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും, മരിക്കുകയില്ല. അവൻ ചെയ്തിട്ടുള്ള അതിക്രമങ്ങളൊന്നും അവനെതിരായി ഓർമ്മിക്കപ്പെടുകയില്ല. അവൻ നിറവേറ്റിയിട്ടുള്ള നീതിയെപ്രതി അവൻ ജീവിക്കും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ദുഷ്ടൻ്റെ മരണത്തിലാണോ അവൻ തൻ്റെ മാർഗങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലല്ലേ ഞാൻ അതീവം സന്തോഷിക്കുന്നത്? നീതിമാൻ തൻ്റെ നീതിയിൽ നിന്ന് പിന്തിരിഞ്ഞ് അനീതി പ്രവർത്തിച്ച് ദുഷ്ടൻ പ്രവർത്തിച്ച മ്ലേച്ഛതകളെല്ലാം അനുവർത്തിച്ചാൽ അവൻ ജീവിക്കുമോ? അവൻ ചെയ്തിട്ടുള്ള നീതിപ്രവൃത്തികളൊന്നും ഓർമ്മിക്കപ്പെടുകയില്ല. അവൻ പുലർത്തിയ അവിശ്വസ്തതയിലും അവൻ ചെയ്ത പാപത്തിലും അവൻ മരിക്കും. എന്നിട്ടും കർത്താവിൻ്റെ വഴി ശരിയല്ല എന്ന് നിങ്ങൾ പറയുന്നു. ഇസ്രായേൽ ഭവനമേ, കേൾക്കുവിൻ. എൻ്റെ വഴിയാണോ ശരിയല്ലാത്തത്? നിങ്ങളുടെ വഴികളല്ലേ ശരിയല്ലാത്തത്? നീതിമാൻ തൻ്റെ നീതിയിൽ നിന്ന് പിന്തിരിഞ്ഞ് അനീതി പ്രവർത്തിച്ചാൽ അവ നിമിത്തം അവൻ മരിക്കും. താൻ ചെയ്ത അനീതി നിമിത്തം അവൻ മരിക്കും. ദുഷ്ടൻ താൻ ചെയ്തിരുന്ന തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ് ന്യായവും നീതിയും പ്രവർത്തിച്ചാൽ അവൻ തൻ്റെ ആത്മാവിനെ സംരക്ഷിക്കും. താൻ പ്രവർത്തിച്ചിരുന്ന അതിക്രമങ്ങളിൽ നിന്നെല്ലാം അവൻ കണ്ടറിഞ്ഞ് പിന്മാറിയതിനാൽ അവൻ തീർച്ചയായും ജീവിക്കും, മരിക്കുകയില്ല. എന്നിട്ടും കർത്താവിൻ്റെ വഴികൾ ശരിയല്ല എന്ന് ഇസ്രായേൽ ഭവനം പറയുന്നു. ഇസ്രായേൽ ഭവനമേ, എൻ്റെ വഴികളാണോ ശരിയല്ലാത്തത്? നിങ്ങളുടെ വഴികളല്ലേ ശരിയല്ലാത്തത്? അതുകൊണ്ട് ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ ഓരോരുത്തരുടെയും മാർഗങ്ങൾക്കനുസൃതമായി നിങ്ങളെ ഞാൻ ന്യായം വിധിക്കും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങൾക്ക് അകൃത്യത്തിൻ്റെ ഇടർച്ച ഉണ്ടാകാതിരിക്കേണ്ടതിന് എല്ലാ അതിക്രമങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ച് പിന്തിരിയുവിൻ. നിങ്ങൾ ചെയ്ത എല്ലാ അതിക്രമങ്ങളും നിങ്ങളുടെ മേൽ നിന്ന് വലിച്ചെറിയുവിൻ. നിങ്ങൾക്കായി ഒരു പുതുഹൃദയവും പുതു ചൈതന്യവും നേടുവിൻ. ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ എന്തിനു മരിക്കണം? എന്തെന്നാൽ മരിക്കുന്നവൻ്റെ മരണത്തിൽ എനിക്ക് പ്രീതിയില്ല. നിങ്ങൾ പശ്ചാത്തപിക്കുകയും ജീവിക്കുകയും ചെയ്യുവിൻ. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. സുഭാഷിതങ്ങൾ അധ്യായം പതിമൂന്ന്, വാക്യങ്ങൾ അഞ്ച് മുതൽ എട്ട് വരെ.
നീതിമാൻ വ്യാജവചനം വെറുക്കുന്നു, ദുഷ്ടൻ ദുഷ്പേരുണ്ടാക്കി അവജ്ഞാപാത്രമാകുന്നു. നിഷ്കളങ്കമാർഗിയെ നീതി കാത്തുകൊള്ളും, ദുഷ്ടത പാപത്തെ വഷളാക്കുന്നു. ധനികനെന്ന് നടിക്കുന്നെങ്കിലും ഒന്നുമില്ലാത്തവനും ദരിദ്രനെന്ന് നടിക്കുന്നെങ്കിലും ധാരാളം സമ്പത്തുള്ളവനുമുണ്ട്. സമ്പത്ത് ഒരുവൻ്റെ ജീവന്റെ മോചനദ്രവ്യമാണ്, എന്നാൽ ഗുണദോഷം കേൾക്കാത്തവൻ ദരിദ്രനാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ ദിവസം കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തന്ന വചനവായനയുടെ അനുഗ്രഹീതമായ നിമിഷങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രവാസത്തിലെത്തിയ ഇസ്രായേൽ ജനതയുടെ ദൈവാരാധനയുടെ ഏറ്റവും നല്ല രണ്ട് പ്രകടനങ്ങളായിരുന്നു സാബത്താചരണവും ഉപവാസ ആചരണവും. ദേവാലയം ഇല്ലാതിരുന്ന ഒരു പശ്ചാത്തലത്തിൽ മറ്റ് ദൈവത്തെ ആരാധിക്കാനുള്ള മതപരമായ കാര്യങ്ങളൊന്നും നിർവഹിക്കാൻ സാധ്യതയില്ലാതിരുന്ന പ്രവാസത്തിൻ്റെ ആ കാലഘട്ടത്തിൽ അവർക്കുണ്ടായിരുന്ന ഏക അവലംബമായിരുന്നു സിനഗോഗുകളിലെ പ്രാർത്ഥനയും അതുപോലെ സാബത്താചരണവും അതിനോട് ചേർന്നുള്ള ഉപവാസങ്ങളും. എന്നാൽ ഉപവാസം ഒരാചാരമായി മാറുന്നത് കാണുമ്പോൾ ഇത്തരം ഒരു ദിവസത്തേക്ക് മനുഷ്യനെ എളിമപ്പെടുത്തുന്ന ഉപവാസമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു പശ്ചാത്താപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പ്രകടനമായി പ്രകരണമായി അത് മാറണം എന്ന് ഏശയ്യായിലൂടെ കർത്താവായ ദൈവം കൽപ്പിക്കുകയാണ്. അത്തരം ഒരു ഉപവാസത്തിന് പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഉപവാസമായി അത് മാറുന്നതിന് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, നിങ്ങളുടെ ഈ ഉപവാസത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നിഗ്രഹിക്കണം. സെൽഫ് ഡിനയൽ ഇല്ലാത്ത ഉപവാസം ദൈവത്തിന് പ്രസാദകരമല്ല. രണ്ടാമതായി അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ദൈവത്തിന് പ്രസാദകരമായ ഉപവാസമായി അത് മാറുന്നതിന് നിങ്ങൾ നിങ്ങളുടെ സഹോദരനോടുള്ള കടമകളെ ഓർക്കണം. മൂന്നാമത്തേത്, ദൈവത്തിൽ, ദൈവമായ കർത്താവിൽ ആനന്ദിച്ചുകൊണ്ട് ചെയ്യുന്ന ഉപവാസം ആയിരിക്കണം. എന്താണ് സെൽഫ് ഡിനയൽ അല്ലെങ്കിൽ ആത്മനിഗ്രഹണം എന്നതുകൊണ്ട് പ്രവാചകൻ ഉദ്ദേശിക്കുന്നത്? അതായത് ഭക്ഷണം ഉപേക്ഷിച്ച് അവർ ഉപവസിക്കുന്ന അതേ സമയത്ത് തന്നെ അവർ മോശപ്പെട്ട പല കാര്യങ്ങളിലും വ്യാപരിച്ചിരുന്നു. ഏതെങ്കിലും ഒരു കാര്യം മാത്രം വർജിക്കുകയും തുല്യമായ അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായ തിന്മകളിലേക്ക് വ്യാപരിക്കുകയും ചെയ്തതിനെ ആണ് പ്രവാചകൻ അപലപിക്കുന്നത്. ഉപവസിക്കുന്ന ദിനങ്ങളിൽ പോലും നിങ്ങളുടെ നിങ്ങളോടുള്ള സ്നേഹം കുറയുന്നില്ല. നിങ്ങളുടെ മറ്റ് നിങ്ങളെ പ്രസാദിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ മാറുന്നില്ല എന്നതാണ് പ്രവാചകന്റെ ആരോപണം.
രണ്ടാമത്തേത്, ഉപവസിക്കുന്ന സമയത്ത് അവർ തങ്ങളുടെ സഹജീവികളോട്, സഹോദരങ്ങളോടുള്ള കടമകൾ ഓർക്കുന്നതേയില്ല. സ്വന്തം സഹോദരൻ്റെ ആവശ്യങ്ങളെ മറന്നുകൊണ്ടുള്ള നിങ്ങളുടെ ഈ മതപരമായ ആചാരങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നില്ല എന്നാണ് പ്രവാചകൻ പറയുന്ന വാക്കുകളുടെ വ്യംഗ്യം. മൂന്നാമത്തേത്, ദൈവമായ കർത്താവിലാണ് നിങ്ങൾ ആനന്ദം കണ്ടെത്തേണ്ടത്. അതായത് നിങ്ങൾ ഉപവസിക്കുന്നു എന്ന് പറയുന്നതിലോ നിങ്ങൾ മതപരമായ ചടങ്ങുകൾ നടത്തുന്നു എന്നതുകൊണ്ട് നിങ്ങൾ ഒരു വലിയ ആളാണ് എന്ന മനോഭാവത്തിലോ അല്ല ഉപവാസത്തിൻ്റെ ആന്തരികത കിടക്കുന്നത്. ഈശോ തന്നെ പുതിയ നിയമത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ മുഖം കഴുകണം, തലയിൽ എണ്ണ തേക്കണം, നിങ്ങൾ ഉപവസിക്കുകയാണെന്ന് മറ്റുള്ളവർ അറിയാതിരിക്കാൻ അത് രഹസ്യത്തിൽ ചെയ്യണം. അത് ദൈവത്തെ മാത്രം പ്രസാദിപ്പിക്കാൻ, ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വ്യക്തി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അത്തരം ഒരു ചിന്താഗതിക്കപ്പുറത്ത് ഈ ഉപവാസം തങ്ങളുടെ തന്നെ എന്തോ ആത്മീയമായ ഒരു പുരോഗതിയുടെ അടയാളമായി മറ്റുള്ളവരെ കാണിക്കാനുള്ള പരിശ്രമങ്ങളെയും പ്രവാചകൻ അപലപിക്കുന്നു. ഇനി ദൈവമായ കർത്താവിൽ ആനന്ദം കണ്ടെത്തേണ്ടത് സാബത്ത് വിശുദ്ധമായി ആചരിച്ചുകൊണ്ടാണ്. സാബത്തിൽ നിങ്ങളുടെ സ്വന്തം ഇഷ്ടം അന്വേഷിക്കരുത്. സാബത്തിൽ ദൈവഹിതം തിരയണം. പിന്നെ സാബത്തിൽ ഭാരം ചുമന്നുകൊണ്ട് ജോലി ചെയ്ത് ദേവാലയ കവാടങ്ങളിലൂടെ അല്ലെങ്കിൽ നഗര കവാടങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യരുടെ ചിത്രത്തെയൊക്കെ മറ്റ് പ്രവാചകന്മാർ അപലപിച്ചതുപോലെ സാബത്താചരണത്തെ നിങ്ങൾ നിന്ദിക്കരുത് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. വ്യർത്ഥമായ സംഭാഷണത്തിൽ ഏർപ്പെടരുത്. ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടം നോക്കരുത്. അങ്ങനെ സാബത്തിനെ വിശുദ്ധമായി പരിഗണിക്കണം. അതാണ് നിങ്ങൾ കർത്താവിൽ ആനന്ദിക്കുന്നു എന്നതിൻ്റെ ഈ പ്രവാസകാലത്ത് നിങ്ങൾക്ക് കാണിക്കാവുന്ന ഏറ്റവും വലിയ തെളിവ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഈശോയും നമ്മളോട് ചൂണ്ടിക്കാണിച്ച ഈ ഉപവാസത്തിലും പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ദാനധർമ്മത്തിലും പുലർത്തേണ്ട ഒരു രഹസ്യാത്മകതയുടെ തലം, അതാരും അറിയാതെ, ഈശോയുടെ ഭാഷയിൽ പറഞ്ഞാൽ വലത്ത് കൈ ചെയ്യുന്നത് ഇടത്ത് കൈ അറിയാതിരിക്കുന്ന വിധത്തിലുള്ള ഒരു രഹസ്യാത്മകത സൂക്ഷിക്കാനും പ്രവാചകൻ ആവശ്യപ്പെടുകയാണ്. ഇനി എസക്കിയേലിലേക്ക് വരുമ്പോൾ യൂദായെ, യൂദായുടെ അവസ്ഥയെ വിവരിക്കാൻ പ്രവാചകൻ ഏതാണ്ട് അഞ്ച് ഉപമകൾ ഈ എസക്കിയേലിൻ്റെ പ്രവചനത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഈ കരിഞ്ഞ മുന്തിരി, കാട്ടുമുന്തിരി, അതുപോലെ പതിനാറാം അധ്യായത്തിൽ ദൈവം കണ്ടെത്തിയ അനാഥയായ കുഞ്ഞ് രാജകുമാരിയായി വളരുകയും പിന്നീട് വ്യഭിചാരിണിയായി മാറുകയും ചെയ്യുന്ന ആ ഉപമ, ഇങ്ങനെ ഇതുൾപ്പെടുന്ന അഞ്ച് ഉപമകൾ യൂദായുടെ അവസ്ഥയെ വിവരിക്കാൻ എസക്കേൽ പ്രവാചകൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ഇന്ന് നമ്മൾ വായിച്ചത്.
അതോടൊപ്പം തന്നെ എസെക്കിയേൽ പറയുന്നത് വ്യക്തിപരമായ ഉത്തരവാദിത്വത്തെക്കുറിച്ചാണ്. നമ്മുടെ തിന്മകളുടെ, നമ്മുടെ അപരാധങ്ങളുടെ ഉത്തരവാദിത്വം നമ്മൾ തന്നെ ചുമക്കേണ്ടതുണ്ട്. വ്യക്തിപരമായി ഓരോരുത്തരും അവരവരുടെ പാപഭാരം വഹിക്കേണ്ടതുണ്ട്. അത് മറ്റൊരാളുടെ ചുമലിൽ വെച്ച് കൊടുക്കാൻ കഴിയില്ല എന്ന ഒരു വലിയ ശക്തമായ ഓർമ്മപ്പെടുത്തലും താക്കീതും കൂടി പ്രവാചകൻ നൽകുന്നുണ്ട്. നിങ്ങളുടെ ഈ ദിവസം നല്ലതാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ ദിവസം ഞങ്ങൾക്ക് അങ്ങയുടെ വചനത്തിൻ്റെ മുമ്പിൽ അല്പനേരം ശാന്തമായിരിക്കാൻ അങ്ങ് തന്ന കൃപാവരത്തെ ഞങ്ങൾ നന്ദിയോടെ ഓർത്ത് അങ്ങേ ആരാധിക്കുന്നു. വചനം സത്യത്തിൽ അങ്ങയുടെ ഞങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ്. ഞങ്ങളെ അങ്ങ് നിരന്തരം സ്നേഹിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ അടയാളമാണ് അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നത്. കർത്താവെ, ഞങ്ങൾ സാബത്ത് വിശുദ്ധമായി ആചരിക്കാനും അങ്ങയുടെ വിശുദ്ധ ദിവസത്തിൽ ഞങ്ങളുടെ ഇഷ്ടം ചെയ്യാതിരിക്കാനും സാബത്തിനെ ചവിട്ടിമെതിക്കാതിരിക്കാനും വ്യർത്ഥഭാഷണത്തിലേർപ്പെടാതിരിക്കാനും കർത്താവെ ഞങ്ങൾ അങ്ങയിൽ ആനന്ദം കണ്ടെത്താനും ഞങ്ങളെ ഒരു ദിവസത്തേക്ക് എളിമപ്പെടുത്തുന്ന ഉപവാസത്തിനപ്പുറം നിരന്തരമായ ജീവിത വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കാനും യേശുവിലൂടെ ഞങ്ങൾക്കങ്ങ് ചൊരിഞ്ഞു തന്ന കൃപാവരത്താൽ സഹായിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വചന വായനാ പദ്ധതിയിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. നിങ്ങൾ ഓരോരുത്തരെയും ഓർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നമുക്ക് ഇനിയും വളരെ ദൂരം മുന്നോട്ട് പോകാനുണ്ട്. എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു പതർച്ച അല്ലെങ്കിൽ നിങ്ങൾ ഇടറി നിന്നു പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് കിട്ടുമ്പോൾ അത് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കാം. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും ഈ വചനവായനാ പദ്ധതി മനോഹരമായി അവസാനിപ്പിക്കാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.